കൊടുങ്ങല്ലൂർ കെ കെ ടി എം ജി ജി എച്ച് S S merit day സംഘടിപ്പിച്ചു.
കൊടുങ്ങല്ലൂർ കുഞ്ഞുകുട്ടി തമ്പുരാട്ടി Memorial Government Girls Higher Secondary School Merit Day ആഘോഷിച്ചു. നഗരസഭ ടൗൺ ഹാളിൽ നടന്ന പരിപാടി V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
വിജയോത്സവം മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ
മഹിമയാർന്ന വിളക്കി.
മുൻകാലങ്ങളിലും അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ എല്ലാ മേഖലകളിലും കലാപരമായിട്ടും ഒക്കെ തന്നെ നേടാൻ സാധിച്ചിട്ടുള്ള ഏറ്റവും പ്രാഗൽഭ്യം തെളിയിച്ചു കൊണ്ടിരിക്കുന്നൊരു വിദ്യാലയമാണ് നമ്മുടെ ഗേൾസ് ഹൈസ്കൂൾ എന്നുള്ള അതിൽ എനിക്ക് അഭിമാനിക്കാൻ ഇടമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും അഭിമാനിക്കാൻ ഇടമുണ്ട്. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ്. അതിൻ്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഒത്തിരി പേരുടെ പ്രവർത്തനങ്ങളുണ്ട്. വിദ്യാർത്ഥികളുടെ മാത്രം പ്രയത്നമല്ല, രക്ഷിതാക്കളുടെ മാത്രം പ്രയത്നമല്ല, അതിലേറെ അധ്യാപകരുടേതായിട്ടുള്ള വലിയ പ്രയത്നം നിങ്ങളുടെ പഠനത്തിൻ്റെ പുറകിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വിജയത്തിൻ്റെ പുറകിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രയത്നിച്ചിട്ടുള്ളത് നിങ്ങളുടെ പഠനകാര്യങ്ങളിൽ, നിങ്ങളുടെ വ്യക്തിത്വ രൂപീകരണങ്ങളിൽ, നിങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ സമ്പാദിക്കുന്നതിൽ എല്ലാം ആരുടെ ആരാണ് പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ളത് എന്നും ഓർക്കേണ്ടതായിട്ടുള്ളത് ആരെ എന്ന് ചോദിച്ചാൽ അത് രക്ഷിതാക്കളെയല്ല, ഞങ്ങളെയല്ല, മറ്റാരെയുമല്ല. അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച നിങ്ങളുടെ വിജയത്തിൻ്റെ പുറകിൽ നിങ്ങളെ നിങ്ങളെ ആക്കി മാറ്റുവാൻ, എന്നെ എന്നെ ആക്കി മാറ്റുവാൻ പ്രയത്നിച്ചിട്ടുള്ളത് എന്നെ പഠിപ്പിച്ച അധ്യാപകരാണ്, നിങ്ങളെ പഠിപ്പിച്ചത് അധ്യാപകരാണ്. ആ പ്രിയപ്പെട്ട അധ്യാപകർക്ക് ആദ്യമായിട്ട് ഞാൻ ഈ വേദിയിൽ അഭിനന്ദനം നേരാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
P T A president P B Raghu അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത എൻഡോമെന്റ് വിതരണം നിർവഹിച്ചു. ആരോഗ്യകാര്യ standing committee chairperson L C Paul, ക്ഷേമകാര്യ standing committee chairman K S Kaisab, പ്രതിപക്ഷ നേതാവ് T S Sajeevan, councillor C S Sumesh, principal in charge B Joshi, headmistress Shiny Anto, S M C chairman Nawaz Paduvingal, M P T A president Sanitha Aneesh, Asha Purushothaman, M Seena എന്നിവർ സംസാരിച്ചു.
ഒരു സ്കൂളിൻ്റെ മികവ് പ്രകടിപ്പിക്കുന്നത് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ എത്തുന്നത് അവിടുത്തെ വിജയ ശതമാനം തന്നെയാണ്. ഏതൊരു ഇതിലും എസ് എൽ സി ആയിക്കോട്ടെ, ഹയർ സെക്കൻഡറി ആയിക്കോട്ടെ, അതിൽ K K T M G G H S എന്നും ഇന്നും എന്നും മുന്നിലാണ്. ഏതൊരു കുട്ടിയെ സംബന്ധിച്ച് വളരെയേറെ, അല്ലെങ്കിൽ രക്ഷകർത്താവിനെ സംബന്ധിച്ച് വളരെയേറെ സന്തോഷം തരുന്ന ഒരു നിമിഷങ്ങളാണ് നമ്മുടെ മക്കളുടെ വിജയങ്ങൾ.